മുഖം മനസ്സിൻ്റെ കണ്ണാടിയാണ്. മുഖത്തിൻ്റെ സൗന്ദര്യം എങ്ങനെ കൂട്ടാം, മുഖത്തിൻ്റെ നിറം എങ്ങനെ കൂട്ടാം, അതും തക്കാളി ഉപയോഗിച്ച്. ഇന്നൊരു വ്യത്യസ്തമായ വിഷയമാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. Beauty Health by Shiju Chacko. തക്കാളി ഒരു ഫ്രൂട്ടാണ്. എന്നാൽ നമ്മളൊക്കെ അത് ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഒരു പച്ചക്കറിയുടെ ഗണത്തിലാണ്. കാരണം വേറെ ഒന്നുമല്ല, പച്ചക്കറി കടയിൽ നിന്ന് നമ്മൾ തക്കാളി വാങ്ങിക്കുന്നത് കൊണ്ട് തക്കാളിയെ പച്ചക്കറിയുടെ ഗണത്തിൽ നമ്മൾ ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ. യഥാർത്ഥത്തിൽ നല്ലൊരു ഫ്രൂട്ടാണ് തക്കാളി. സൗന്ദര്യ സംരക്ഷണത്തിന് ഏറ്റവും നല്ല ഉപയോഗിക്കാവുന്ന ഒന്നാണ് തക്കാളി. തക്കാളിയിൽ അടങ്ങിയിരിക്കുന്ന ലൈക്കോപ്പിൻ നമ്മുടെ സ്കിന്നുകൾക്ക് തിളക്കവും ഭംഗിയും നിറവും സൗന്ദര്യവും ഒക്കെ കൊടുക്കുന്നതിൽ വളരെയധികം പ്രാധാന്യമുണ്ട്. അതുപോലെ തക്കാളി എന്ന് പറയുന്നത് ഒരു സബ് അസിഡിക് ഫ്രൂട്ടാണ് എന്ന് പറഞ്ഞാൽ വളരെയധികം കുറഞ്ഞ ലെവലാണ് അസിഡിക് ഇതിലുള്ളത്. അതിന് പുളിയുണ്ടെങ്കിലും മറ്റുള്ള പുളിയുള്ള ഫ്രൂട്ട്സ് പോലെ അത്ര അസിഡിക്കായിട്ടുള്ള ഒന്നല്ല തക്കാളി എന്ന് പറയുന്നത്. അപ്പോൾ തക്കാളി എന്നിനെ നമ്മൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് സൗന്ദര്യത്തിൽ ഏറ്റവും ഭംഗിയായ രീതിയിൽ സൗന്ദര്യത്തിന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. തക്കാളി ഒരു സബ് അസിഡിക് ഫ്രൂട്ടാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ കുറഞ്ഞ ലെവലിലാണ് അസിഡിക്കായിട്ടുള്ള കാര്യങ്ങൾ തക്കാളിയിൽ അടങ്ങിയിരിക്കുന്നത്. ഉദാഹരണത്തിന് നമ്മുടെ ബനാന, പപ്പായ, മാങ്കോ ഇതുപോലെയൊക്കെ തന്നെ കുറഞ്ഞ ലെവലിൽ അസിഡിക് അറങ്ങി അടങ്ങിയിട്ടുള്ള സബ് അസിഡിക് ഫ്രൂട്ടാണ് തക്കാളി. അപ്പോൾ സൗന്ദര്യ സംരക്ഷണത്തിൽ തക്കാളിയുടെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് നമുക്ക് ഇന്ന് ഡിസ്കസ് ചെയ്യാം. അതോടൊപ്പം തന്നെ നമുക്ക് ഡയബറ്റിക് രോഗികൾക്ക് ഡയബറ്റിക്സ് കുറയുന്നതിന്, അതുപോലെ തന്നെ പ്രഷർ രോഗികൾക്ക് പ്രഷർ റെഡ്യൂസ് ചെയ്യുന്നതിന് ഒക്കെ തക്കാളിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. അപ്പോൾ തക്കാളി നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുകയാണ് എങ്കിൽ നമുക്ക് നല്ല രീതിയിൽ സൗന്ദര്യം കൂടുന്നതിനും അതോടൊപ്പം തന്നെ ആരോഗ്യം കൂടുന്നതിനും അത് കാരണമായി. നിങ്ങളുടെ മുഖത്തിന് ഒരു നിറം കൂട്ടാൻ, അല്ലെങ്കിൽ ഒരു തിളക്കം കൂട്ടാൻ, നിങ്ങളുടെ കൈകൾക്കും കാലുകൾക്കും ശരീരത്തിനും ഒരു തിളക്കം കൂട്ടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഡെയിലി നിങ്ങൾ ഒരു തക്കാളി കഴിക്കണം. അങ്ങനെ തക്കാളിയിൽ അടങ്ങിയിരിക്കുന്ന ലൈക്കോപ്പിൻ സ്കിന്നിനൊരു പ്രത്യേക ഭംഗി നൽകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിങ്ങളൊരു തക്കാളി ഒരു ദിവസം കഴിക്കൂ, നിങ്ങളുടെ സൗന്ദര്യം കൂടുന്നതും മുഖത്ത് പുതിയൊരു നിറം കൂടുന്നതും നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ പലരും നമ്മുടെ നാട്ടിൽ പഴകി പറഞ്ഞ ഒരു ചൊല്ലുണ്ട്, തക്കാളി കഴിച്ചാൽ കിഡ്നി സ്റ്റോൺ വരുമെന്ന്. ഇതിൻ്റെ അടിസ്ഥാനം എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ കഴിഞ്ഞ ഇരുപത് കൊല്ലങ്ങളായിട്ട് തക്കാളി കഴിക്കുന്ന വ്യക്തിയാണ്. അങ്ങനെയാണെങ്കിൽ എനിക്ക് ആദ്യം കിഡ്നി സ്റ്റോൺ വരണമായിരുന്നു. അപ്പോൾ ഇതിന് അടിസ്ഥാനമില്ലാത്ത പല കാര്യങ്ങളാണ് പലരും വരുന്നത് പറയുന്നത്. അപ്പോൾ ഈ കിഡ്നി സ്റ്റോണുകളിൽ പലപ്പോഴും ഓക്സലൈറ്റ് സ്റ്റോൺസുകളാണ് ഇതുപോലുള്ള ഫുഡുകളിൽ നിന്ന് വരുന്നത്. അതിൽ നമ്മളിപ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഒരു നൂറ് ഗ്രാം തക്കാളിയിൽ അടങ്ങിയിരിക്കുന്ന ഓക്സലേറ്റ്സ് എന്ന് പറയുന്നത് ഫൈവ് മില്ലിഗ്രാം മാത്രമാണ്. എന്നാൽ ഒരു കുക്കുംബറിലോ അടങ്ങിയിരിക്കുന്നത് ട്വൻറ്റി മില്ലിഗ്രാമാണ്. സ്ട്രോബെറിയിൽ അടങ്ങിയിരിക്കുന്നത് പതിനഞ്ച് മുതൽ പതിനേഴ് വരെയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കിഡ്നി സ്റ്റോൺ വരുന്നുണ്ട് എങ്കിൽ അതിൻ്റെ തക്കാളിയല്ല പ്രോബ്ലം, നമ്മളുടെ മറ്റ് ആഹാര പ്രശ്നങ്ങളാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. സൗന്ദര്യ സംരക്ഷണത്തിൽ സൗന്ദര്യം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തക്കാളി ഡെയിലി ഒരെണ്ണം കഴിക്കുക. ഞാൻ പറയുന്ന അഞ്ചോ ആറോ തക്കാളിയോ അര കിലോ തക്കാളി ഒരു ദിവസം കഴിക്കാനല്ല, ഒരു തക്കാളി ഒരു ദിവസം നിങ്ങൾ ഒരെണ്ണം കഴിക്കൂ. നിങ്ങൾക്ക് നിങ്ങളുടെ മുഖത്ത് ഒരു പുതിയ നിറം വരുന്നത്, ആ പല നല്ലൊരു ഭംഗി വരുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇപ്പം ഈ ഞാനിതിൽ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ സ്കിന്നിന് പല തരത്തിലുള്ള വ്യത്യാസങ്ങളാണ് വരുന്നത്. നമ്മുടെ നെറ്റിയിലുള്ള ഒരു സ്കിന്നിന് ഒരു കളറായിരിക്കാം, കണ്ണിൻ്റെ താഴെ വേറെ കളറായിരിക്കാം, മൂക്കിൻ്റെ സൈഡിലൊരു കളറായിരിക്കാം, ചുണ്ടുകളുടെ സൈഡിലൊരു കളർ വരും, കഴുത്തുകളിൽ വേറെ കളർ വരും. പക്ഷേ ഈ കളറുകൾ എല്ലാം ഒരു കോമ്പിനേഷനിൽ ഒരേപോലെ വരാൻ ഏറ്റവും നല്ലത് എന്ന് പറയുന്നത് തക്കാളി ഒരു ദിവസം ഒരെണ്ണം കഴിക്കുക എന്നുള്ളതാണ്. ഇനി നമ്മുടെ അടുത്ത വിഷയങ്ങളിലേക്ക് നമുക്ക് കടക്കാം. തക്കാളി ഉപയോഗിച്ച് ചെയ്യാവുന്ന സൗന്ദര്യ സംരക്ഷണ മാർഗങ്ങൾ അത് നമുക്ക് ഒന്ന് നോക്കാം. അടുത്തതായിട്ട് നമ്മുടെ തക്കാളി ഉപയോഗിച്ച് നമ്മുടെ ഫേസിനെ എങ്ങനെ ഒന്ന് സ്ക്രബ് ചെയ്ത് നിറം കൂട്ടാൻ പറ്റുമെന്ന് നമുക്കൊന്ന് നോക്കാം. നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഒരു വളരെ മൈൽഡായിട്ടുള്ള ഒരു ഫേസ് വാഷ് ഉപയോഗിച്ച്, അത് നാച്ചുറലായിട്ടുള്ള ഓർഗാനിക് ആയിട്ടുള്ള ഫേസ് വാഷുകൾ നമ്മുടെ നാട്ടിൽ കിട്ടും, അതുപയോഗിച്ച് നമ്മുടെ മുഖത്തെ ഭംഗിയായിട്ട് ഒന്ന് കഴുകുക. ഈ കഴുകി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒന്ന് ആവിയടിക്കുക. അത് മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു മിനിറ്റ് ആവിയടിച്ചാൽ മതി. അത് ഒരുപാട് സമയം ചെയ്യേണ്ട, വേപ്പറൈസറോ എന്തെങ്കിലും ഉപയോഗിച്ച് വളരെ ചെറിയ രീതിയിൽ നമ്മുടെ മുഖത്ത് ഒന്ന് ആവിയടിക്കുക. ആവിയടിച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു തക്കാളി എടുക്കുക. ഒരു തക്കാളി എടുത്ത് രണ്ടായിട്ട് മുറിക്കുക. മുറിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആ തക്കാളിയുടെ ഒരു ഭാഗം കൊണ്ട് നമ്മുടെ മുഖത്ത് ഇങ്ങനെ പതുക്കെ മസാജ് ചെയ്യുക. ഇങ്ങനെ മസാജ് ചെയ്യുക. നെറ്റിയിൽ മസാജ് ചെയ്യുക, കണ്ണിൻ്റെ താഴെ മസാജ് ചെയ്യുക, കവിളുകളിൽ മസാജ് ചെയ്യുക, മൂക്ക് മസാജ് ചെയ്യുക, കഴുത്ത് മസാജ് ചെയ്യുക. അത് നമ്മളിങ്ങനെ പതുക്കെ പതുക്കെ ഉരച്ചു കൊടുത്താൽ മതി. വളരെ ഇത് ഇതിൽ ചെയ്യേണ്ട ഒരു അഞ്ച് മിനിറ്റ് സമയത്തോളം പതുക്കെ പതുക്കെ നമ്മൾ ഉരച്ചു കൊടുക്കുക. ഇങ്ങനെ ഉരച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ സ്ക്രബ് ചെയ്യുമ്പോൾ നമ്മുടെ മുഖത്ത് ഒരു പുതിയ ഭംഗി വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. അത് കഴിഞ്ഞിട്ട് നിങ്ങളൊരു അഞ്ച് മിനിറ്റ് അത് ചെയ്യൂ. ചെയ്തതിന് ശേഷം നിങ്ങളത് കഴുകിക്കളയുക. അങ്ങനെ കഴുകിക്കളയുമ്പോൾ നിങ്ങളുടെ മുഖത്ത് ഒരു പുതിയൊരു തിളക്കം അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരുപാട് സമയമൊന്നും ചെയ്യേണ്ട, അഞ്ച് മിനിറ്റ് മാത്രം ചെയ്യുക. അങ്ങനെ ഒരാഴ്ച ചെയ്യുമ്പോൾ തന്നെ ആ മുഖത്ത് തന്നെ ഒരു പ്രത്യേക ഒരു നിറം കൂടുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. അതോടൊപ്പം തന്നെ മുഖത്തൊരു പ്രത്യേക ഗ്ലോ, ഒരു ഗ്ലോ ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇത് ഡെയിലി നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു നല്ല ഒരു കാര്യമാണ്, മുഖത്തിന് നിറം കിട്ടാൻ പറ്റുന്ന ഒരു കാര്യമാണ്.
പരീക്ഷിച്ച് സക്സസ് ആയിട്ടുള്ള ഒരു ടെക്നോളജിയാണത്. അടുത്തതായിട്ട് തക്കാളി ഉപയോഗിച്ച് ഒരു face pack നമുക്കെങ്ങനെ ഉണ്ടാക്കാം എന്ന് നോക്കാം. തക്കാളി എടുക്കുക, അത് ചെറുതോ വലുതോ ഏതെങ്കിലും ഒരു മീഡിയം സൈസിലുള്ള ഒരു തക്കാളി എടുക്കുക. അത് മിക്സിയിൽ നന്നായിട്ട് അരയ്ക്കുക. നന്നായിട്ട് അരച്ച് കഴിഞ്ഞതിന് ശേഷം അതിൽ നമുക്ക് അരിപ്പൊടി ചേർക്കുക, അല്ലെങ്കിൽ നമ്മൾ പയറുപൊടി ചേർക്കുക. നിങ്ങളുടെ വീട്ടിൽ ഏതാണ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നുപോലെ അരിപ്പൊടിയാണെങ്കിൽ അല്ലെങ്കിൽ പയറുപൊടി, ഏതായി കഴിഞ്ഞ് കഴിഞ്ഞാലും നമ്മളത് മിക്സ് ചെയ്യുക, ഒരു പേസ്റ്റ് പോലെ അതാക്കിയെടുക്കുക. ആ പേസ്റ്റ് എടുത്തതിന് ശേഷം നമ്മളുടെ മുഖത്ത് അത് തേച്ച് പിടിപ്പിക്കുക. മുഖത്ത് തേച്ച് പിടിപ്പിക്കുക. അത് ഒരു പതിനഞ്ച് മിനിറ്റ് സമയം നമ്മുടെ മുഖത്ത് അത് ഇരിക്കട്ടെ. മുഖത്ത് നന്നായിട്ട് അതിരിക്കട്ടെ. ഇരുന്ന് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അത് ഒരുപാട് ഉണങ്ങാൻ നിൽക്കണ്ട. ഉണങ്ങാൻ ആവുന്നതിന് മുമ്പ് തന്നെ അത് നമ്മൾ പതുക്കെ, വളരെ പതുക്കെ നനച്ച് നനച്ച് കൊടുത്ത് പതുക്കെ അത് കഴുകിക്കളയുക. കഴുകിക്കളഞ്ഞ് കഴിയുമ്പോൾ നിങ്ങളുടെ മുഖത്തിന് ഒരു പ്രത്യേക ഭംഗി വരുന്നതായിട്ട് കാണാൻ കഴിയും. ഞാനീ പറഞ്ഞ ഈ face pack ഉപയോഗിച്ച് നിങ്ങൾ ഇത് ഇത് ചെയ്യേണ്ടത് ഒന്നരാട ദിവസങ്ങളിലാണ് അത് ചെയ്യേണ്ടത്. ആഴ്ചയിൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഉദാഹരണത്തിന് തിങ്കളാഴ്ച ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ബുധനാഴ്ച ചെയ്യുക, പിന്നെ അത് കഴിഞ്ഞിട്ട് വെള്ളിയാഴ്ച ചെയ്യുക. പക്ഷേ ഞാൻ ആദ്യം പറഞ്ഞ തക്കാളി ഉപയോഗിച്ച് നമ്മുടെ ഫേസിനെ നമ്മൾ മസാജ് ചെയ്യുന്നത് എല്ലാ ദിവസവും ചെയ്യണം. അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് ദിവസം നിങ്ങൾ ചെയ്തു നോക്കി, അപ്പോൾ നിങ്ങളുടെ മുഖത്ത് ഒരു പുതിയ നിറം, ഒരു നല്ല നിറം വരുന്നത്, ഇനി നിറം കുറഞ്ഞവരാണെങ്കിൽ തന്നെയും മുഖത്ത് ഒരു പ്രത്യേക തിളക്കം വരുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. അങ്ങനെ സൗന്ദര്യ സംരക്ഷണത്തിൽ തക്കാളിക്ക് ഒരുപാട് പ്രാധാന്യങ്ങളുണ്ട് എന്നാണ് ജീവിത അനുഭവങ്ങളിൽ നിന്നും മറ്റുള്ളവരുടെ ജീവിത അനുഭവങ്ങളിൽ നിന്നും നമ്മൾ മനസ്സിലാക്കിയത്. ഞാൻ പലപ്പോഴും ഈ വീഡിയോകളിൽ താഴെ പലരും കമൻറ്റുകളായിട്ടൊക്കെ ഇടാറുണ്ട്. ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങളൊക്കെ ഒരുപാട് എക്സ്പീരിയൻസ്, എന്നെ പലരും വിളിക്കാറുണ്ട്. വിളിച്ചു കഴിയുമ്പോൾ ഞാൻ മനസ്സിലാക്കിയത് ഒരുപാട് അറിവുള്ള വ്യക്തികൾ പലപ്പോഴും ഈ സൗന്ദര്യത്തെ പറ്റിയിട്ടോ അല്ലെങ്കിൽ ആരോഗ്യത്തെ പറ്റിയിട്ടോ ഒക്കെ ഒരുപാട് അറിവുള്ള ആളുകൾ വിളിക്കുന്നത്, ഒരുപാട് അറിവുകൾ പറഞ്ഞു തരുന്നത്, പല ടിപ്സുകളും പറഞ്ഞു തരുന്നത് എനിക്ക് അറിവുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെയൊക്കെ നല്ല നല്ല അറിവുകളെ, നല്ല ടിപ്സുകളെ നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻ്റായിട്ടിട്. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടട്ടെ. നമ്മുടെ ജീവിതം കൊണ്ട്, നമ്മളുടെ അനുഭവങ്ങൾ കൊണ്ട് നമ്മൾ സ്വായത്തമാക്കിയിട്ടുള്ള ഒരുപാട് അറിവുകളുണ്ട്. കാരണം പ്രായങ്ങൾ കൊണ്ട് ഒക്കെ നമുക്കൊരുപാട് അറിവുകൾ കിട്ടും. അപ്പോൾ അതുകൊണ്ട് ആ അറിവുകളെ നമ്മുടെ കമൻറ്റിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ താഴെ എഴുതൂ, അത് മറ്റുള്ളവർക്ക് പ്രയോജനം കിട്ടും. അങ്ങനെ നല്ല അറിവുകൾ നിങ്ങൾ പ്രയോഗിച്ച് നോക്കി സക്സസ് ആയ അറിവുകളായിരിക്കണം നിങ്ങൾ ഇടേണ്ടത്. അപ്പോൾ ഇങ്ങനെ അറിവുകൾ മറ്റുള്ളവർക്കും പറ പകർന്നു കൊടുക്കുമ്പോൾ അത് നമുക്കും നിങ്ങൾക്കും മറ്റുള്ളവർക്കും അതൊരു പോസിറ്റീവ് എനർജിയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ഇത് വളരെ ഒരു ദീർഘമായൊരു വീഡിയോ അല്ല, വളരെ ചെറിയൊരു വീഡിയോ ആണ്. ഇത് ഈ റെമഡീസ് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ മുഖത്ത് നിറം ഉണ്ടാകും, അല്ലെങ്കിൽ കളർ കുറഞ്ഞവരാണെങ്കിൽ ഒരു ഗ്ലോ ഉണ്ടാകും, ഒരു തിളക്കമുണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അങ്ങനെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വളരെ വിനീതമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഇനിയും ഇത്തരം വീഡിയോസുകൾ നമുക്ക് അപ്ലോഡ് ചെയ്യാം.
അങ്ങനെ എല്ലാവർക്കും നല്ലൊരു ദിവസം ഉണ്ടാകട്ടെ. നല്ല തിളക്കമുള്ള മുഖം, നല്ല സൗന്ദര്യമുള്ള മുഖം, നല്ല നിറമുള്ളൊരു മുഖം, നല്ല ആരോഗ്യമുള്ളൊരു ശരീരം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന സ്നേഹപൂർവമായ സന്തോഷപൂർവമായ ആശംസകളോടെ ഒരിക്കൽ കൂടി Beauty Health by Shiju Chacko.